ചെക്ക് കേസുകൾ ഉൾപ്പെടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കേസുകൾ ഷാർജ എമിറേറ്റിൽ നിങ്ങൾക്കിനി ഏത് പോലീസ് സ്റ്റേഷനിലും നൽകാവുന്ന രീതിയിലേക്ക് സംവിധാനം വിപുലമാക്കിയിട്ടുണ്ട്. നേരത്തെ സെൻട്രൽ ഓഫീസിലെത്തി, സെൻട്രൽ സ്റ്റേഷനിലെത്തി നമ്മൾ ഈ പരാതികളും മറ്റു കാര്യങ്ങളും നൽകുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നിങ്ങൾക്ക് സെൻട്രൽ ഓഫീസ് സന്ദർശിക്കാതെ തന്നെ ഷാർജയിലെ ഏത് പോലീസ് സ്റ്റേഷനിലും എത്തി ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ ഇത്തരത്തിലുള്ള പരാതികൾ നൽകാവുന്ന തരത്തിലാണ് സംവിധാനങ്ങൾ ഇപ്പോൾ വിപുലപ്പെടുത്തിയിരിക്കുന്നത്. ബാങ്ക് സർട്ടിഫിക്കറ്റുകളുടെ ഡിജിറ്റൽ പതിപ്പുകൾ ലഭിക്കാനും ഈ സംവിധാനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താമെന്നാണ് ഷാർജ പോലീസ് അറിയിച്ചത്. ഒരുപാട് ആളുകൾക്ക് സമയം ലാഭിക്കാം, ഒരുപാട് ആളുകൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള സംവിധാനമാണ് നടപ്പാക്കുന്നതെന്ന് ഷാർജ പോലീസ് തന്നെ അറിയിക്കുന്നുണ്ട്. അക്കൗണ്ടിൽ പണമില്ലാതെ മനഃപൂർവ്വം നൽകിയ ചെക്കുകൾ, നിർത്തിയ ബാങ്ക് അക്കൗണ്ടുകൾ, വ്യാജ ചെക്കുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളാണ് പുതിയ സംവിധാനത്തിലൂടെ സ്വീകരിക്കുക. ഇതുവഴി മെയിൻ സെന്ററിലെ ഉത്തരവാദിത്വത്തിന്റെ ഭാരം ലഘൂകരിക്കാം. ആളുകൾക്ക് ഒരുപാട് സൗകര്യപ്രദമായിട്ട് അവരുടെ ഇത്തരം പരാതികളുമായി ബന്ധപ്പെട്ട കേസുകൾ നൽകാനും കഴിയും എന്നുള്ളതാണ് ഇതുണ്ടാക്കുന്ന മാറ്റമെന്നും ഷാർജ പോലീസ് പറയുന്നു. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെക്ക് കേസുകൾ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കേസുകൾ നിങ്ങൾക്കിനി എമിറേറ്റിലെ ഏത് പോലീസ് സ്റ്റേഷനിലും ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ നൽകാൻ കഴിയും. ആ ഒരു മാറ്റം നിലവിൽ വന്നിട്ടുണ്ട്.